mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശിയുടെയും പ്രതാപൻ്റെയും അഭ്യർത്ഥന മാനിച്ച് ഒടുക്കം നമ്മുടെ ഡോക്ടർ നേരിട്ട് കരുണയോട് വിവരങ്ങൾ പറയാൻ പോകുന്നുണ്ട്. അത് കേട്ട് ആകെ അലറി വിളിച്ച് കരയുന്ന കരുണയെ ഇഞ്ചക്ഷൻ കുത്തിവെച്ച് തൽക്കാലം ഡോക്ടർ സമാധാനപ്പെടുത്തി ഉറക്കുന്നുണ്ട്. അതിനുശേഷം മുത്തശ്ശിയും പ്രതാപനും കരുണയെ കാണാൻ കയറി ചെല്ലുമ്പോഴത്തേക്കും mahalekshmiക്ക് കൊടുക്കാനാ വിഷം മേടിച്ചെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി കലക്കി എനിക്കാണോ തന്നത്, എൻ്റെ കുഞ്ഞിനെയാണോ നിങ്ങൾ കൊന്നേന്നൊക്കെ ചോദിച്ച് അവൾ ഒരുപാട് നിയന്ത്രണം വിട്ട് സംസാരിക്കുന്നുണ്ട്. മുത്തശ്ശിയും പ്രതാപനും ഒരിക്കലും തന്നോട് ഇങ്ങനെ ഒരു ദ്രോഹം ചെയ്യത്തില്ലെന്ന് അറിയാമെങ്കിലും ഈ സമയത്ത് സമനില തെറ്റിയ അവസ്ഥയിലാണ് നമ്മുടെ കരുണ. കുഞ്ഞ് നഷ്ടമായതിൻ്റെ വേദനയിലാണ്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട് കരുണയുടെ മാനസികാവസ്ഥ ആകെ താളം തെറ്റിയിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി ഇനി വല്ല മെൻ്റൽ ഹോസ്പിറ്റലിലേക്കും കൊണ്ടുപോകേണ്ടി വരുമോന്നാ അറിയാൻ വയ്യാത്തത്. എന്തായാലും ഞാൻ എൻ്റെ ഫ്രണ്ടായിട്ടുള്ളൊരു സൈക്കാട്രിസ്റ്റ് ഡോക്ടറെ വിളിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കൗൺസിലിംഗ് അത്യാവശ്യമാണ് ആ പെൺകുട്ടിക്കിപ്പോൾ. മുത്തശ്ശിയും പ്രതാപനും ഡോക്ടറോട് ചോദിക്കുന്നുണ്ട്, എപ്പോഴാണ് കരുണമോളൊന്ന് ശാന്തമാകുന്നത്? ഇനിയൊരു കുഞ്ഞിനെ ഗർഭം ധരിക്കുന്നത് വരെ കരുണയ്ക്ക് ഈ ഡിപ്രഷൻ കാണാൻ ചാൻസ് ഉണ്ട്. സാധാരണഗതിക്ക് പെട്ടെന്ന് കുഞ്ഞുങ്ങൾ ഉണ്ടാവേണ്ടതാണ്. ഈ കേസിൽ ടെസ്റ്റുകൾ നടത്തി നോക്കിയെങ്കിലേ ആ പെൺകുട്ടിയുടെ ശരീരം ഓക്കെ ആണോ അല്ലയോ എന്ന് പറയാൻ പറ്റൂ. വിഷമരുന്നല്ലേ ഉള്ളിൽ പോയിരിക്കുന്നേ എന്നൊക്കെ ഡോക്ടർ പറയുന്നു. തൽക്കാലം ആ പെൺകുട്ടി ഒന്ന് ഓക്കെ ആയതിനു ശേഷം ടെസ്റ്റുകൾ നടത്തി നോക്കാമെന്ന് പറഞ്ഞ് ഡോക്ടർ അങ്ങ് പോകുമ്പോഴത്തേക്കും മുത്തശ്ശിക്കും പ്രതാപനും ഒരു അല്പ സമാധാനമാകുന്നു. അടുത്ത കുഞ്ഞിന് അമ്മയാകുന്നതോടെ ഡിപ്രഷൻ മാറുമെന്ന് പറഞ്ഞതിന് ശേഷം. അതേസമയം ഉണ്ണിയാണെങ്കിൽ മുത്തശ്ശിയോടും പ്രതാപനോടും വല്ലാണ്ട് നിയന്ത്രണം വിട്ട് പൊട്ടിത്തെറിക്കുന്നുണ്ട്. കുഞ്ഞ് നഷ്ടമായതിൻ്റെ ഡിപ്രഷൻ ആയിരിക്കുമെന്ന് പ്രതാപൻ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, കുഞ്ഞ് നഷ്ടമായതിൻ്റെ ഡിപ്രഷനൊന്നുമല്ല, അവന് കുഞ്ഞ് നഷ്ടമായതിൻ്റെ യാതൊരു വിഷമവും കാണുന്നില്ല. നമ്മളെ കുറ്റക്കാരാക്കാൻ വേണ്ടി അവൻ ചുമ്മാ നാടകം കളിക്കുവാണ് എന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട്. എന്തായാലും മുത്തശ്ശിയും പ്രതാപനും ജീവന് തുല്യം സ്നേഹിച്ച കരുണയ്ക്കിപ്പോൾ അവരുടെ മുഖം പോലും കാണണ്ട. വീട്ടിൽ വന്ന് മോഹിനിയമ്മയോട് പായസം മാറ്റിവെച്ച കാര്യത്തെ ചൊല്ലി ഉപദ്രവിക്കാൻ ശ്രമിക്കുമ്പോൾ mahalekshmi ആ വീട്ടിലുണ്ടെന്നുള്ള കാര്യം പ്രതാപൻ അറിഞ്ഞിരുന്നില്ല. എൻ്റെ അമ്മയെ തൊട്ടു പോകരുത്, പണ്ടും താൻ നിരപരാധികളായിട്ടുള്ള പലരെയും കൊന്നു തള്ളിയിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ എന്നെയും എൻ്റെ കണ്ണേട്ടനെയും കൊല്ലാൻ ശ്രമിച്ചിട്ട് ആ വിഷം നിങ്ങളുടെ മകളുടെ വയറ്റിൽ പോയി ആ കുഞ്ഞ് നഷ്ടമായി. അത് ഞങ്ങളുടെ മണ്ടയിൽ പഴി ചാരാൻ നോക്കണ്ട. അങ്ങനെയാണെങ്കിൽ പല ചോദ്യത്തിനും നിങ്ങൾ ഉത്തരം പറയേണ്ടി വരും എന്നൊക്കെ പറയുമ്പോൾ മോഹിനി നിൽക്കുന്നത് കണ്ട് പ്രതാപനൊന്ന് അന്താളിക്കുന്നു. കാരണം മോഹിനിയും കണ്ണൻ്റെ അച്ഛനെ കൊന്നത് താനാണെന്നുള്ള കാര്യം അറിയുമെന്നുള്ളൊരു ടെൻഷനിൽ നിൽക്കുമ്പോൾ mahalekshmi പറയുന്നുണ്ട്, അമ്മയെ നോക്കണ്ട, അമ്മയ്ക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. എൻ്റെ അഞ്ച് വയസ്സിൽ ഞാൻ കണ്ട കാര്യങ്ങളെല്ലാം എൻ്റെ അമ്മയോടും പറഞ്ഞിട്ടുണ്ട്. എൻ്റെ കണ്ണേട്ടൻ്റെ അച്ഛനെ കൊന്നത് താനാണെന്നും എൻ്റെ കണ്ണേട്ടൻ വീൽ ചെയറിലാകാൻ കാരണക്കാരനും താനാണെന്ന്. അത് കേട്ട് ആകെ അങ്ങ് ഷോക്കാകുന്നുണ്ട് പ്രതാപൻ. ഈ കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ അമ്മയോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, നിങ്ങളുടെ അമ്മയായിട്ടുള്ള മുത്തശ്ശിയോട് പോലും ഞാൻ അറിയിച്ചിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ പ്രതാപൻ ആകെ അങ്ങ് പേടിയാവുന്നുണ്ട്. ഒരു പിഞ്ചു കുഞ്ഞിനെ കൊന്നു തള്ളിയിട്ട് ചുമ്മാ വേണ്ടാത്ത കള്ളക്കഥയൊന്നും എൻ്റെ മേലിൽ ചാർത്തരുതേ എന്നൊക്കെ പറഞ്ഞ് പ്രതാപൻ നൈസായിട്ട് അവിടെ നിന്ന് അങ്ങ് മുങ്ങുന്നുണ്ട്. അതേസമയം കരുണയുടെ കുഞ്ഞ് നഷ്ടമായ വാർത്ത അറിഞ്ഞ് മേഘനാഥൻ സീമന്തിനി അമ്മയോട് പറയുന്നുണ്ട്, എന്തായാലും കരുണയുടെ കുഞ്ഞ് നഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും അവക്ക് ഇതിനിരട്ടി കലി മഹാലക്ഷ്മിയോടും കണ്ണനോടും ഉണ്ടാകും. മഹാലക്ഷ്മിയെ കരയിക്കാൻ ഇനി എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ കരുണ ചെയ്തിരിക്കും എന്ന് പറയുമ്പോൾ സീമന്തിനിയമ്മായി വായും പൊളന്ന് നിൽക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, അങ്ങനെ കരയിക്കാൻ ചെന്നവർക്കെല്ലാം തിരിച്ചടി കിട്ടിയിട്ടേ ഉള്ളൂ, നിന്റെ അച്ഛൻ ഉൾപ്പെടെ. അവളൊരു സാധാരണ പെൺകുട്ടിയായിട്ട് എനിക്ക് തോന്നില്ല. അവളെ കരയിക്കാൻ പോകുന്നവരാണ് ശരിക്കും കരയുന്നത്. അത് മനസ്സിലാക്കിയ എല്ലാവർക്കും നന്ന്. അമ്മ ചുമ്മാ നെഗറ്റീവ് പറയല്ലേ, നമ്മളൊന്നും ചെയ്യുന്നില്ലല്ലോ, കരുണയായിട്ടല്ലേ ചെയ്യുന്നത്. തിരിച്ചടി കിട്ടിയാലും കരുണയ്ക്ക് തന്നെ കിട്ടിക്കോട്ടെ. അതേസമയം മോഹിനിയമ്മ മഹാലക്ഷ്മിയോട് ചോദിക്കുന്നു, എന്താ മോളെ എല്ലാവരും നമ്മളെ കരയിക്കാനായിട്ട് ഇങ്ങനെ പിന്നാലെ കൂടി നടക്കുന്നത്? ഇപ്പം തന്നെ എൻ്റെ മോളെ കൊല്ലാനാ ആ വിഷമരുന്ന് അവർ കലർത്തി വെച്ചെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പുണ്ട്. അങ്ങനെ ആര് ചെയ്താലും നമ്മളെ കരയിപ്പിക്കാൻ ശ്രമിക്കുന്നവർക്കെല്ലാം ദൈവം തിരിച്ചടി കൊടുക്കുന്നില്ലേ അമ്മാന്ന് മഹാലക്ഷ്മിയും ചോദിക്കുന്നു. അതേസമയം മോഹിനിയമ്മയുടെ മുമ്പിൽ വെച്ച് mahalekshmi കണ്ണൻ്റെ അച്ഛനെ കൊന്നത് താനാണെന്നുള്ള രൂപത്തിൽ ഭീഷണിപ്പെടുത്തിയപ്പോൾ അത് പ്രതാപന് സഹിക്കുന്നതിനും അപ്പുറമായിപ്പോയി. വാമദേവനെ നേരിൽ കണ്ട് ആ കാര്യങ്ങൾ പറയാനായിട്ട് പ്രതാപൻ വരുന്നുണ്ട്. കരുണയ്ക്ക് സംഭവിച്ച കാര്യങ്ങൾ പറയുന്നതിനോടൊപ്പം തന്നെ mahalekshmi തന്നോട് പറഞ്ഞ കാര്യങ്ങളും വാമദേവനോട് പറയുന്നു. കണ്ണൻ്റെ അച്ഛനെ കൊന്നത് താനാണെന്നുള്ള സത്യം അറിഞ്ഞു വെച്ചുകൊണ്ടാണ് അവളിപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ തന്നോട് ഭീഷണി രൂപത്തിൽ ഓരോന്നും സംസാരിക്കാനും തുടങ്ങി എന്ന് പറയുമ്പോൾ വാമദേവൻ പറയുന്നു, ജീവിതകാലം മുഴുവനും അഴിക്കുള്ളിൽ കടക്കാൻ വേണ്ടിയിട്ടുള്ള മഹാരഹസ്യമാണ് അവളുടെ ഉള്ളിലിരിക്കുന്നത്. അവളത് പ്രയോഗിച്ചാൽ നമ്മൾ രണ്ടാളും ജയിലിലാകും. എൻ്റെ അമ്മയ്ക്ക് പോലും അറിയില്ല കണ്ണൻ്റെ അച്ഛനെ കൊന്നത് ഞാനാണെന്ന്. ഉണ്ണിമോൻ്റെ അച്ഛനല്ലേ അത്, ഉണ്ണിക്കുട്ടനെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞിൻ്റെ ഭാവി എന്താകും? അതുകൊണ്ടാണ് ഞാൻ തന്നോട് പറയുന്നത് ആ mahalekshmi എന്ന് പറയുന്നവൾ ഇനി ജീവനോടെ കാണാൻ പാടില്ലെന്ന്. അതിനെന്തൊക്കെ മാർഗം ചെയ്തിട്ടും അതൊന്നും നടക്കുന്നില്ലല്ലോ എന്ന് പ്രതാപനും വാമദേവനോട് ചോദിക്കുന്നു. ഒന്നിന് പിറകെ ഒന്നായിട്ട് ദുരന്തങ്ങൾ വരുമ്പോൾ നമ്മുടെ mahalekshmi ആണെങ്കിൽ സ്ഥിരം പോകുന്ന ദേവിമുത്തശ്ശിയുടെ ക്ഷേത്രത്തിലേക്ക് പോകുന്നുണ്ട് മനസ്സുരുകി പ്രാർത്ഥിക്കാനായിട്ട്. അന്ന് പതിവ് പോലെ നമ്മുടെ ദേവിമുത്തശ്ശിയെ mahalekshmi കാണാനിടയാകുന്നു. ക്ഷേത്രത്തിലേക്ക് തൊഴുകാൻ പോകുന്നതിന് മുമ്പ് നമ്മുടെ ദേവിമുത്തശ്ശിയെ കാണുന്നുണ്ട് mahalekshmi. മുത്തശ്ശിയെ കണ്ടിട്ട് കുറേ നാളായല്ലോ, എനിക്കെന്തായാലും സന്തോഷമായി. അമ്മ അറിഞ്ഞു കാണുമല്ലോ എൻ്റെ അനിയത്തിയുടെ കുഞ്ഞ് നഷ്ടമായ കാര്യം. ശരിക്കും എൻ്റെ മനസ്സിനെ അത് വല്ലാതെ തകർത്തു. എൻ്റെ അനിയത്തി ആ കുഞ്ഞിനെ താലോലിക്കാനും ലാളിക്കാനും എൻ്റെ കയ്യിൽ തന്നില്ലെങ്കിൽ പോലും ദൂരെ നിന്നെങ്കിലും ആ കുഞ്ഞിനെ കാണാനും ആ കുഞ്ഞിൻ്റെ ചിരിയും കളിയും കണ്ട് സന്തോഷിക്കാൻ കരുതിയിരുന്ന എന്നെ നിരാശപ്പെടുത്തിയത് എന്തിനാണെന്നുള്ള രൂപത്തിൽ mahalekshmi ചോദിക്കുമ്പോൾ മോള് മോളുടെ സ്വന്തം കുഞ്ഞിനെ ലാളിക്കാനും കളിപ്പിക്കാനും തയ്യാറായിരുന്നോളാം പറഞ്ഞ് മുത്തശ്ശി ചിരിച്ചുകൊണ്ടങ്ങ് പോകുന്നു. അത് കേട്ട് കൈകൂപ്പി തൊഴുത് കണ്ണീരോടെ നിൽക്കുന്നുണ്ട് നമ്മുടെ mahalekshmi. അതായത് ദേവി മുത്തശ്ശി എന്ത് പറഞ്ഞാലും അതുപോലെ തന്നെ നടന്നിട്ടുണ്ട്. കണ്ണൻ എണീറ്റ് നടക്കുമെന്ന് പറഞ്ഞു, അതുപോലെ നടന്നു. ഇപ്പൊ കുഞ്ഞുണ്ടാകുമെന്ന് പ്രവചിച്ചിട്ടുണ്ട്. മുത്തശ്ശി പറഞ്ഞ എല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെ സംഭവിക്കുന്നത് കൊണ്ട് അധികം താമസിക്കാതെ എൻ്റെയും കണ്ണേട്ടൻ്റെയും ജീവിതത്തിലേക്ക് ഒരു കുഞ്ഞ് വരുമെന്നുള്ളൊരു പ്രതീക്ഷ മഹാലക്ഷ്മിയുടെ ജീവിതത്തിലേക്ക് വന്നു തുടങ്ങിയിരിക്കുന്നു. ആ കുഞ്ഞിനെ കൊല്ലാനായിരിക്കും ഇനി കരുണയുടെയും പ്രതാപൻ്റെയും വാമദേവൻ്റെയും മേഘൻ്റെയൊക്കെ പ്ലാൻ. അതെന്തായാലും നടക്കാൻ പോകുന്നില്ല. കണ്ണൻ എണീറ്റ് നടക്കുന്നതോടെ എല്ലാവരുടെയും അഹങ്കാരം ഒരല്പം ശമിക്കുമെന്ന് പ്രതീക്ഷിക്കാം.